തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും വളരെ വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾ വളരെ വർഷങ്ങളായിട്ട് കാത്തിരുന്നിട്ടുള്ള വിജയമാണ് ഇന്ന് ഞങ്ങളെ തേടി വന്നിട്ടുള്ളത്. ഞങ്ങളുടെ നിരവധി പ്രവർത്തകർ അവരുടെ ജീവനും ജീവിതമൊക്കെ കൊടുത്ത് വളർത്തിയെടുത്ത പ്രസ്ഥാനം ഏതെങ്കിലും ഒരു കാലത്ത് ജയിക്കും, അത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം ഞങ്ങൾ പ്രവർത്തിച്ചത്. ആ ഞങ്ങളുടെ സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൽ അങ്ങേയറ്റത്തെ സന്തോഷത്തിലാണ് എല്ലാവരും.
ഇതൊരു വലിയൊരു ഭൂരിപക്ഷമാണ്. ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ ഈ ഒരു ഭൂരിപക്ഷത്തിലേക്ക്?
സത്യത്തിൽ ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ച് കൂടുതലാണ്. ഞങ്ങൾ ഇതിന്റെ അടുത്തൊക്കെ ഉള്ളൊരു ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിനെ കവച്ചു വയ്ക്കുന്ന വലിയ പിന്തുണയാണ് thrissur ഇലെ ജനങ്ങൾ തന്നത്. കഴിഞ്ഞ തവണ സുരേഷ് ഏട്ടൻ നിന്ന സമയത്ത് thrissur ഇലെ ജനങ്ങൾ അദ്ദേഹത്തെ തിരിച്ചറിയാതെ പോയി, അല്ലെങ്കിൽ ഒരു സൗഭാഗ്യത്തെ thrissur ഇലെ ജനങ്ങൾ കൈവിട്ടു. അത് തിരിച്ചറിഞ്ഞ് ഇത്തവണ ആ സൗഭാഗ്യത്തെ thrissur ഇലെ ജനങ്ങൾ നെഞ്ചേറ്റി എന്നുള്ളതാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം വലിയ പിന്തുണ thrissur ലോക്സഭാ മണ്ഡലത്തിൽ ഞങ്ങൾ 5 സീറ്റിലാണ് ഞങ്ങൾ ലീഡ് പ്രതീക്ഷിച്ചത്. പക്ഷെ 6 സീറ്റിലും ലീഡാണ്. ഗുരുവായൂർ ഒഴികെ 5 സ്ഥലത്ത് ഞങ്ങൾ ലീഡാണ്. മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും ഞങ്ങൾ ലീഡാണ്. അപ്പോ സത്യത്തിൽ ഇത് ഞങ്ങളെ പ്രതീക്ഷകൾക്കും അപ്പുറത്താണ്. വലിയ പിന്തുണ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
ഇന്നിപ്പോ ഒരു സാമ്പിൾ വെടിക്കെട്ടാണോ ഇന്നത്തെ ആഘോഷം? നാളെ സുരേഷ് ഗോപി സാർ ഇന്ന് നാളെ വരുന്നോ?
അത് തീർച്ചയായിട്ടും നാളെ സുരേഷ് ഏട്ടൻ വരുമ്പോ വമ്പിച്ച സ്വീകരണം, thrissur ഇതുവരെ കാണാത്ത തരത്തിലുള്ള വലിയ സ്വീകരണം നാളെ നടക്കും. ഇതതിന്റെ സാമ്പിൾ മാത്രമാണ്.
എന്താണ് പ്ലാൻ? എങ്ങനെയാണ് നാളത്തെ പരിപാടിയുടെ?
അദ്ദേഹത്തിന് ഉജ്ജ്വലമായിട്ടുള്ള സ്വീകരണം കൊടുക്കുക എന്നുള്ളതാണ്.
എവിടെ? ഇവിടെ തന്നെയാണോ?
ആ thrissur നഗരത്തിൽ thrissur ഇന്റെ ഹാർട്ട് എന്ന് പറയുന്ന ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ഈ സ്വരാജ് റൗണ്ടാണ്. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതിനുശേഷം ഞങ്ങൾ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സുരേഷ് ഏട്ടനെത്തും. വോട്ട് ചെയ്ത ജനങ്ങൾക്ക് നന്ദി പറയും. ഞങ്ങൾ മധുരം നൽകും. എല്ലാവരെയും സ്നേഹത്തോടു കൂടി സമീപിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് ഈ വിജയത്തിൽ ഒട്ടും അഹങ്കാരമില്ല. ഞങ്ങൾ വളരെ വിനയത്തോടു കൂടിയിട്ട് ഈ വിജയത്തെ സ്വീകരിക്കുകയാണ്. കാരണം ഇത് ജനങ്ങളാണ് ജയിപ്പിച്ചിട്ടുള്ളത്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. കാരണം CPM കോൺഗ്രസിനൊക്കെ ധാരാളം പേര് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അസംതൃപ്തരായിട്ടുള്ള കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും തവണ വോട്ട് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം നാളെ ഞങ്ങളുടെ പാർട്ടിയിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പത്മജ വേണുഗോപാലിന്റെ ഒരു വരവ് എങ്ങനെ നിങ്ങൾക്ക്?
എല്ലാം ഗുണം ചെയ്തിട്ടുണ്ട്. പത്മജ ചേച്ചി ഉൾപ്പെടെ നമ്മുടെ പാർട്ടിയിലേക്ക് വന്ന എല്ലാവരുടെയും പ്രയത്നം ഈ വിജയത്തിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
അവർ വരുമോ ഒന്ന് പരിപാടിയൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ടോ?
നാളെ വരും, നാളെ വരും. നാളെ പത്മജ ചേച്ചി നാളെ സ്വീകരണ പരിപാടികളിൽ അവരും പങ്കെടുക്കും.